Hello dears, greetings from Edumi. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിലെ അഡ്മിഷനൊക്കെ ക്ലോസ് ആയി. പല സെമസ്റ്ററുകളുടെയും അസൈൻമെന്റ്സ് വന്നു തുടങ്ങി. അപ്പോൾ പല സ്റ്റുഡൻസും ഇപ്പോൾ വിളിച്ച് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, നിലവിൽ യൂണിവേഴ്സിറ്റിയുടെ അസൈൻമെന്റിന്റെ ഫൈനൽ ഡേറ്റ് കഴിഞ്ഞോ, അതോ assignment സബ്മിറ്റ് ചെയ്യാനുള്ള ഫൈനൽ ഡേറ്റ് നീട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഏതായാലും കഴിഞ്ഞ പതിനഞ്ചാം തീയതി യൂണിവേഴ്സിറ്റി ഒരു സർക്കുലർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് നിലവിൽ assignment സബ്മിറ്റ് ചെയ്യാനുള്ള ദിവസം യൂണിവേഴ്സിറ്റി എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ആശ്വാസത്തിന്റെ ന്യൂസാണ്. നിലവിൽ പതിനഞ്ചാം തീയതി വന്നിട്ടുള്ള സർക്കുലർ അനുസരിച്ച് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ വ്യത്യസ്ത സെമസ്റ്ററുകളിലേക്ക് assignment സബ്മിറ്റ് ചെയ്യുന്നതിനുള്ള ലാസ്റ്റ് ഡേറ്റ് യൂണിവേഴ്സിറ്റി നീട്ടിയിട്ടുണ്ട്. നിലവിൽ പുറത്തു വന്നിട്ടുള്ള ഈ ഒരു സർക്കുലർ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ അഡ്മിഷൻ എടുത്തിട്ടുള്ള, ജൂലൈ ബാച്ചിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള പി ജി നാലാം സെമസ്റ്റർ ഫോർത്ത് സെം സ്റ്റുഡൻസിന്റെ assignment സബ്മിറ്റ് ചെയ്യുന്നതിന്റെ ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ ഒന്ന് വരെ യൂണിവേഴ്സിറ്റി നീട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ U G P G second semester students, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരുന്ന ഇൻടേക്ക് ആയിട്ടുള്ള സ്റ്റുഡൻസിന്റെ assignment സബ്മിറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ എട്ടാം തീയതി വരെയും യൂണിവേഴ്സിറ്റി നീട്ടിയിട്ടുണ്ട്. അതുപോലെ BCA രണ്ടാം സെമസ്റ്റർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസിന്റെ assignment സബ്മിറ്റ് ചെയ്യാനുള്ള അവസാന ഡേറ്റ് ഡിസംബർ പന്ത്രണ്ട് വരെ, ഫൈൻ ഇല്ലാതെ സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് യൂണിവേഴ്സിറ്റി ഡിസംബർ ഒന്നാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. അപ്പം ഏതായാലും സമയം മുന്നിലുണ്ട്. നിലവിൽ ഫൈനോട് കൂടിയിട്ടൊക്കെ ഇനി സബ്മിറ്റ് ചെയ്യേണ്ടി വരുമല്ലോ എന്ന് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന, ടെൻഷൻ അടിച്ചിരുന്ന ആളുകളൊക്കെ ഈ സമയം ഉപയോഗപ്പെടുത്തിയിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ assignment കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ assignment സപ്പോർട്ട് നമ്മൾ എജുമിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്റ്റുഡൻസ് ഒക്കെ ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ പല അസൈൻമെന്റ്സിന്റെയും സോൾവ്ഡ് പേപ്പേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വേണ്ടവർക്ക് ഉപയോഗപ്പെടുത്താം. സോൾവ്ഡ് assignment ആവശ്യമുണ്ട് എന്നുള്ള ആളുകൾക്ക് നമ്മുടെ ഓഫീസുമായിട്ട് കൊടുത്ത താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. assignment റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏതായാലും ഇപ്പം യൂണിവേഴ്സിറ്റി നീട്ടിയ ഈ ഒരു സമയം ഉപയോഗപ്പെടുത്തിയിട്ട് നിലവിൽ assignment സബ്മിറ്റ് ചെയ്യാത്ത ആളുകളൊക്കെ പെട്ടെന്ന് തന്നെ, ഈ പറയപ്പെട്ട സെമസ്റ്ററുകളിലുള്ള സ്റ്റുഡൻസ് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ assignment സബ്മിറ്റ് ചെയ്യുക. ഫൈനോട് കൂടി സബ്മിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറ്റി വെക്കാതിരിക്കുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് റിലാക്സ് ആയിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യാനും ഫൈനൊന്നുമില്ലാതെ സബ്മിറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പഠനത്തിലും കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കഴിയും.